സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നല്ല വലിയ വലിയ പോത്തുകൾ, ആന്ധ്ര പോത്തുകൾ ഉണ്ട് കേട്ടാ. അത്യാവശ്യം വലിയ പോത്തുകളാണ്, നല്ല ഇറച്ചിയിലൊക്കെ ഉള്ള പോത്തുകളാണ്. ഇവിടെ 200-ന്റെ മുകളിലേക്ക് ഇറച്ചി ഉണ്ടാവുക ഏകദേശം ഉണ്ടാവണ പോത്തുകളാണ്. പിന്നെ അവിടെ 200-ന്റെ അടിയിലേക്ക് ഉള്ള കുറച്ച് പോത്തും കുട്ടികളായിട്ടുള്ള പോത്തും കുട്ടികളുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകളാണ്. ഓരോരുത്തരായിട്ട് ഞാൻ കാണിച്ചു തരാം. ആന്ധ്ര പോത്തുകളാണ്. ഇത് കൊമ്പൊക്കെ നല്ല രസമുണ്ട് കാണാൻ. വലിയ വലിയ കൊമ്പുള്ളതാണ്. പിന്നെ ഇത് അത്ര കുഴപ്പമൊന്നുമില്ലാത്ത കൊമ്പാണ്. അതൊക്കെ പിന്നെ ചെറിയ പോത്താണ്, ചെറുതെന്ന് പറയാനില്ല, 150 മുകളിലേക്കൊക്കെ ആയിട്ടുള്ള ഇറച്ചി ഉണ്ടാവണ. ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത പോത്തുകളാണ്. നമ്പർ അടിയിൽ കൊടുക്കണതാണ്, വിളിച്ചാൽ മതി. ഇതാണ് പിള്ളേർ കുറച്ചുകൂടി വലിയ പോത്തായിട്ട് തോന്നണത്. ഇതിൽക്കൊക്കെ കുറച്ചുകൂടി മേനിയുള്ള പോത്ത് ഈ പോത്താണ്. ഇതും കുഴപ്പമില്ല, അത്യാവശ്യം ഇറച്ചിയുണ്ട്. നല്ല നീളത്തിലേക്കും ഉണ്ട് കേട്ടോ പോത്ത്.